ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഒരു മാസത്തിന് ശേഷമൊക്കെയാണ് videos ഇടുന്നത്. കാരണം കുറച്ച് ഗ്യാപ്പായി, വേറെ ഒന്നല്ല, നല്ല മടി പിടിച്ചോട്ടോ videos edit ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഗ്യാപ്പ് എടുത്ത പിന്നെ ഭയങ്കര മടിയാവും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇടുകയാണെങ്കിൽ പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ videos ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു videos കാണാനില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ videos ഒന്നും ഇടാതിരുന്നത്. കാരണം കുറേ videos edit ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് videos ഇടണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വേഗം വന്നിരിക്കുന്നത് നമ്മുടെ വേറെ എവിടേക്കല്ല, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം, അങ്ങനെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കേക്ക് കട്ടിയൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഗിഫ്റ്റ് വാങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, മറന്നുപോയി. പിന്നെ അതുപോലെ പുറത്ത് നല്ല മഴയും തണുപ്പൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്താണ് videos എടുക്കാതെ ആയിരുന്നത്. അപ്പോൾ നമ്മൾ വേഗം ഫ്രണ്ട്സിൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം കേക്ക് കട്ടിങ്ങും ചെയ്യാം. അപ്പോൾ ഇവരുടെയാണ് വെഡ്ഡിങ് ആനിവേഴ്സറി, ശ്യാം ആൻഡ് ദേവപ്രിയ. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ കേക്കൊക്കെ കട്ട് ചെയ്തോട്ടോ. നല്ല അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് കേക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ പുറത്ത് നല്ല മഴയും അതുപോലെ തന്നെ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഇവിടുന്ന് കേക്ക് കട്ട് ചെയ്തു. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നല്ല വിശപ്പും തുടങ്ങി. കാരണം കുറച്ച് ലേറ്റ് ആയിട്ടോ. കാരണം ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ പോയിട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ കേക്കൊക്കെ ഇതാ കട്ട് ചെയ്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലൊക്കെ ആയി. കേക്ക് നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓവറായിട്ട് കേക്ക് കഴിക്കാനും പറ്റില്ല. കാരണം ഓവറായിട്ട് കേക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കൽ കുറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ചേ കേക്ക് കഴിച്ചുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. അപ്പോൾ നിങ്ങളാരും നമ്മുടെ ഈ ഒരു ചാനൽ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം എനിക്കൊരു ടെൻഷനുണ്ട്. കാരണം നമ്മൾ ഇതുവരെ ഒരു മാസം ഗ്യാപ്പൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂസ് കുറയുന്നുള്ള ടെൻഷൻ എനിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. പഴയ ആ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സായ ശ്യാം, ദേവപ്രിയ ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാവരും വിഷ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മളിത് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതാ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കേക്ക് കട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ അവളുടെ ഫേസിൽ തന്നെ നോക്കിയാൽ അറിയും, അവൻ സർപ്രൈസ് ആയിട്ട് അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. വേറെ നല്ല റിങ് ആയിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ അത് ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും വലിയ ഗിഫ്റ്റ് ആണെങ്കിലും നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാണ്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. അതാണ് നിങ്ങളിപ്പോൾ അവളുടെ ഫേസിൽ കാണുന്നത്. അപ്പോൾ അവൾ ഒരുപാട് ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇതാ റിങ്ങൊക്കെ ഇട്ട് കൊടുത്തു. എന്തായാലും അടിപൊളിയായിരുന്നു. ഇനി നമ്മളും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് സർപ്രൈസാണ്. കാരണം നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ടും അതുപോലെ തന്നെ ഒട്ടും ടൈം കിട്ടാത്തൊരു സെലിബ്രേഷൻ ആയിപ്പോയി. കാരണം ഒട്ടും ടൈം കിട്ടില്ല നമുക്ക് ഗിഫ്റ്റ് വാങ്ങാനൊക്കെ. പിന്നെ നമ്മൾ ആ ഉള്ള ടൈമിൽ വേഗം പോയിട്ട് വേഗം വാങ്ങിക്കൊണ്ടുവരികയാണ് ചെയ്തത്. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
അപ്പോൾ ഇവരെ ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇവരെല്ലാവരും ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്കിനി കൊടുക്കാം. അപ്പോൾ എന്തൊക്കെ കൊടുത്തത് നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ ഒരു സെലിബ്രേഷൻ ഒരിക്കലും മറക്കില്ല. കാരണം ഞങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലാസ്റ്റ് നല്ലൊരു പണിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയത് കേട്ടോ. അങ്ങനെ എന്താ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുത്ത ഗിഫ്റ്റ്. അപ്പോൾ വീഡിയോസിൽ കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ തന്നെ അൺബോക്സിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ പോയത് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കാൻ നിന്നില്ല, വേഗം ഇതന്നെ എടുത്തു. ഒന്നാമത് ടൈമും കിട്ടിയില്ലല്ലോ. പക്ഷെ ഇത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ വേറെ ഫാമിലി കൊടുത്തത് രണ്ടുപേർക്കും ടീഷർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ടീഷർട്ടും. അങ്ങനെ നമ്മൾ നേരെ ചെന്ന് നമ്മുടെ അബഹയിൽ താജ് റോയൽ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വക ട്രീറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കയറി പോകുന്ന പാടെ തന്നെ അവിടെ ചേട്ടൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സും അതുപോലെ ജിലേബിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും എടുക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് അതൊക്കെ ടേസ്റ്റ് ചെയ്തു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്നായിരുന്നു കുറച്ച് ജിലേബിയും ചിപ്സൊക്കെ കഴിച്ചു. പിന്നെ ഇവിടുത്തെ ഫുഡ് പറയേണ്ടത് അടിപൊളി ഫുഡാണ് കേട്ടോ. നമ്മൾ മുമ്പൊക്കെ വന്നിട്ടുണ്ട്, ഇവിടുത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അബഹയിലോ കമീസിലുള്ള ആരെങ്കിലൊക്കെ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു തവണയെങ്കിലും വന്ന് ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നമ്മുടെ അബഹയിൽ താജ് റോയൽ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ശരിക്കും ഞാൻ വെറുതെ പറയുന്നത്, നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. ഞങ്ങൾ മുമ്പും ഇവിടേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ടൈം നമ്മൾ ഇങ്ങോട്ടാണ് വരാറ് കേട്ടോ. അങ്ങനെ നമ്മളിതാ നേരെ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഈ ടൈം ആകുമ്പോഴേക്കും നല്ല വിശപ്പായിട്ടോ എല്ലാവർക്കും. കാരണം കുറച്ച് ടൈമൊന്ന് ലേറ്റായി. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്ത് കഴിക്കാന്നുള്ള ഡിസ്കഷനിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഫുഡ് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മട്ടൻ, ചിക്കൻ, പിന്നെ വെജാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ പൊറോട്ട, ചപ്പാത്തി, ഇടിയപ്പം, പിന്നെ BDF, chicken chilli, മീൻ പൊള്ളിച്ചത്, അതൊക്കെയാണ് പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത്. ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡ് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് നമ്മുടെ വീഡിയോസിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. ശരിക്കും നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്കൊരു സർപ്രൈസ് വരുന്നത്. കാരണം ഞങ്ങൾ ശരിക്കും പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്നൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും സൂപ്പൊക്കെ എന്താണ് കഴിക്കട്ടെ. ശരിക്കും സൂപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കനായിരുന്നു. വെജ് കുഴപ്പമില്ല, അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചിക്കനായിരുന്നു. അങ്ങനെ നമ്മുടെ സൂപ്പൊക്കെ വന്നു. അപ്പോൾ നമുക്ക് വേഗം സൂപ്പ് കഴിക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ സലാഡ് കേട്ടോ. സലാഡ് നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാട്ടോ സലാഡ്. ശരിക്കും പറഞ്ഞാൽ ആ സലാഡും അതുപോലെ ഈ സൂപ്പൊക്കെ ഞാൻ കുടിക്കുമ്പോഴേക്കും എൻ്റെ വിശപ്പൊക്കെ പോയി ഗൈസ്. കാരണം ഫുഡ് വരുമ്പോഴേക്കും എനിക്ക് വലിയ എന്താ പറയുക, കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കൂടി കഴിക്കാന്നുള്ളൊരു പ്ലാനാണ് ഞാൻ കയറിയത്. പക്ഷേ എനിക്ക് എന്താ വിചാരിച്ച പോലെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. കാരണം അതിന് മുന്നേ കേക്കിന് കുറച്ച് കഴിച്ചു, പിന്നെ നമ്മളെന്താണ് ചിപ്സ്, ജിലേബി അതിന് കുറച്ച് കഴിച്ചു, പിന്നെ അവിടെ സലാഡ് കഴിച്ചു, പിന്നെ സൂപ്പ് കുടിച്ചു. അങ്ങനെ എല്ലാം കൂടി ആകുമ്പോഴേക്കും എനിക്ക് അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അടിപൊളി ഫുഡാണ് ഇവിടുത്തെ, ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല.
അപ്പോൾ നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഇവിടെ വന്നിട്ട് ഒരു തവണയെങ്കിലും ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് ഞങ്ങൾ വെറുതെ പറയല്ല, ഇത് നല്ല അടിപൊളി ദിവസം കൂടി ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള സർപ്രൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടാണ് പോയത്, ഞങ്ങൾക്ക് എന്താണ് പണി കിട്ടിയതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ വെജ് സൂപ്പ് ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ചിക്കൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അതാണ് എൻ്റെ ഒരു എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടത്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതെന്താ മീൻ പൊള്ളിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ മീൻ പൊള്ളിച്ചതൊക്കെ എനിക്ക് ഏത് മീനാണെങ്കിലും ഇങ്ങനെ പൊള്ളിച്ച മീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊന്നും ഈ വാഴൻ്റെല്ലൊക്കെ നല്ലൊരു പ്രത്യേക മണവും അതുപോലെ തന്നെ നല്ല അടിപൊളി, നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ BDF, പിന്നെ ചിക്കൻ ചില്ലി, ഇതാ പൊറോട്ട, നമ്മുടെ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഫുഡ് കഴിക്കാം. നമ്മുടെ കൺട്രോളൊക്കെ പോയി കൊണ്ട് ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തിരക്കായിട്ടോ. ശരിക്കും എനിക്ക് എന്തോ ഒരു വിശപ്പില്ല കേട്ടോ. കാരണം ഇതൊക്കെ കഴിച്ചത് കൊണ്ട് എനിക്കെന്താ അങ്ങനെ കാണുമ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ വയറ് ഫുള്ളായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ പരമാവധിയൊക്കെ ട്രൈ ചെയ്തു കഴിക്കാൻ വേണ്ടിയിട്ട്, പരമാവധി കഴിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വേഗം മീൻ പൊള്ളിച്ചത് ഓപ്പൺ ആക്കാൻ പറയുന്നു കേട്ടോ. കാരണം ആ മീൻ പൊള്ളിച്ചതൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വെറുതെ പറയണം, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് വിശന്നു കേട്ടോ. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ഞാൻ ഈ സലാഡും സൂപ്പും അതുപോലെ തന്നെ കേക്കൊക്കെ കഴിച്ചതുകൊണ്ട് തോന്നുന്നു എനിക്ക് കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പരമാവധിയൊക്കെ കഴിച്ചു. പിന്നെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസോ കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തില്ല, കാരണം വേഗം എല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നേരെ എവിടേക്കാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു പ്ലാൻ ചെയ്തത്. അത് എങ്ങോട്ടെന്നൊക്കെ പറയാം. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ എന്താണ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ റൂമിലോട്ട് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ പിന്നെയാണ് പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തത് നമുക്കിവിടെ ദബ വാൾക്കുവേക്ക് പോകാമെന്ന്. അവിടെ പോയ ശേഷം നമുക്ക് റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയപ്പോഴായിരുന്നു ഗായ്സ് നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കോടയുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഒരു 11, 11:30 ആയിട്ടുണ്ടാവും. നല്ല കോടയുണ്ടായിരുന്നു. അപ്പം ഞാൻ മാത്രത്തിൽ കോട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ, വേറെ ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് എടുത്തതാണ്, കാരണം നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് ചെറിയൊരു പണി കിട്ടിയത്. അതെന്താണെന്ന് പറയാം. കണ്ട നല്ല കോട പറഞ്ഞാൽ നല്ല കോടയായിരുന്നു. ഞങ്ങൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കോട്ട എടുത്തുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിട്ടോ, അല്ലെങ്കിൽ ഞാൻ തണുത്തിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വന്നെന്നെ. ബാക്കി എല്ലാവർക്കും നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാണ് അവിടെ നല്ലൊരു മഴ പെയ്തത്. അത് ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത പെട്ടെന്നുണ്ടായ ഒരു മഴയാണ് കേട്ടോ. അതും ചെറിയൊരു മഴയായിരുന്നില്ല, നല്ല മഴയായിരുന്നു. നമ്മളവിടെ കുറച്ച് നേരം അവിടെ നിന്ന് കുടുങ്ങിപ്പോയിട്ടോ, ശരിക്കും പറഞ്ഞാൽ പേടിച്ചു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ 1 മണിയൊക്കെ ആയിട്ടോ, 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. കാരണം അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വരാൻ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു മഴ കിട്ടിയത്. പിന്നെ കുടയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ നല്ല കാറ്റും അതുപോലെ നല്ല മഴയായിരുന്നു, അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ.
അയ്യോ എങ്ങനെയെങ്കിലും ഒന്ന് റൂം എത്തിയാൽ മതി എന്നുള്ളൊരിതായിരുന്നു. കാരണം ഫുള്ള് നനഞ്ഞു, എല്ലാവരും ഫുള്ള് നനഞ്ഞതായിട്ടോ. പിന്നെ എനിക്ക് കോട്ടുള്ളത് കൊണ്ട് ഞാൻ കുറച്ചൊന്ന് തണുപ്പൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റി. പക്ഷേ നല്ല എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ല കാറ്റും ഇടിമിന്നലും അതുപോലെ മഴയൊക്കെ ആയിരുന്നു കേട്ടോ. മഴ നിന്നാലാണ് നമുക്കവിടുന്ന് വരാൻ പറ്റുള്ളൂ. കാരണം വണ്ടി നമ്മൾ കുറച്ച് ദൂരമാണ് പാർക്ക് ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം കറങ്ങി പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുന്ന നേരത്താണ് ഇങ്ങനൊരു മഴ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. കാരണം ടൈമും ഒരുവിധം വൈകും ചെയ്തു. അത്യാവശ്യം നല്ല കോടയുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. അത് അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. കാരണം ഇത്രയും ടൈമായിട്ടും അവിടെ ആളുകളൊന്നും പോയിട്ടില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കോടയൊക്കെ നമുക്ക് പിന്നെയും സഹിക്കാം, പക്ഷെ ഈ കാറ്റും മഴയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം കോടയൊക്കെ ഉണ്ടെങ്കിലും കാര്യമില്ല തോന്നും, കാരണം അത്രയും നല്ല കാറ്റൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ എന്തോ എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കോട്ട് കൈ പിടിച്ചത്, അല്ലെങ്കിൽ ഞാൻ കോട്ട് എടുക്കില്ലായിരുന്നു. അയ്യോ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല, പക്ഷേ ഈ തണുപ്പാണ് കേട്ടോ സഹിക്കാൻ പറ്റാത്ത. കണ്ടോ അവൻ്റെ ഫേസ് ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ തണുത്തിട്ട് അവിടെ നിൽക്കില്ലായിരുന്നു. അപ്പം തന്നെ തിരിച്ച് വന്നെ കേട്ടോ. ഭാഗ്യത്തിനാണ് ഞാൻ കോട്ട എടുത്തത്. കണ്ടോ നല്ല കുട പറഞ്ഞാൽ നല്ല കുട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ജനങ്ങൾ. കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ മഴ പെയ്തപ്പോൾ എല്ലാവരും ഏത് വഴിക്ക് പോയെന്നൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഗൈസ് നമുക്ക് നല്ലൊരു പണി കിട്ടിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പണിയായിരുന്നു. കാരണം നമ്മൾ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ നല്ല കാറ്റും മഴയും ഇടിമിന്നലൊക്കെ ആയിരുന്നു. നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് ദൂരമാണ്, പക്ഷെ അങ്ങോട്ട് നമുക്ക് ഓടി വരാൻ പറ്റാത്തൊരു മഴയായിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് എല്ലാവരും നനഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു ഷോപ്പ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയാണ് തൽക്കാലം കയറി നിന്നത്. പക്ഷെ അവിടെ കയറി നിന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കാറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മൾ ഫുൾ നനയല്ലേ, അത് നല്ല തണുപ്പും. നമുക്കത് പറയാം എങ്ങനെയൊന്ന് റൂം എത്തിയാൽ മതി എന്നുള്ളൊരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മഴയും മഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെനിക്ക് കുറച്ചൊന്ന് പേടിയായി. കാരണം ടൈമും വൈകി, നമുക്കവിടെ വരാനും പറ്റാത്തൊരു അവസ്ഥ. മഴയാണെങ്കിൽ കുറയുന്നില്ല. പിന്നെ മഴ പിന്നെ സഹിക്കും, ഈ കാറ്റും ഇടിമിന്നലൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയല്ലേ. പിന്നെ ഫുള്ള് നനഞ്ഞു, എല്ലാവരും നനഞ്ഞു. നിങ്ങൾക്ക് ഏട്ടൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വിറയ്ക്കാണ് കേട്ടോ എല്ലാവരും. തണുപ്പുണ്ട്, അത്രയും നല്ല തണുപ്പായിരുന്നു.
അതിൻ്റെ ഇടയിലാണ് അവിടെ ഒരു കുട്ടി ഉണ്ട് ആ മഴയത്തിരുന്ന് കളിക്കുക കേട്ടോ. ആ പാറിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിട്ട് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ അത്രയും നമ്മൾ കെയർ ചെയ്യും, നമ്മൾ പുറത്ത് വിടില്ല മഴയത്ത്. നമ്മളിങ്ങനെയൊക്കെ കയറുമ്പോൾ നമ്മൾ നന്നായിട്ട് അവർ വഴക്ക് പറഞ്ഞ് നമ്മൾ പിടിച്ച് നിർത്തുമല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, അവർ ഫ്രീ ആയിട്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ്. കാരണം ആ കുട്ടി കണ്ടോ, ചെറിയ പെൺകുട്ടിയാണ് കേട്ടോ. ഇങ്ങനെ പാറിൻ്റെ മുകളിൽ കൂടെ കയറുക, അത് മറ്റേ വഴിക്ക് വീഴുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, നമുക്ക് പേടിയായിരുന്നു ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ. ആ കുട്ടിയാണെങ്കിൽ അങ്ങോട്ട് ചാടുന്നുണ്ട് ഇങ്ങോട്ട് ചാടുന്നുണ്ട്. ആ കുട്ടി ഫുൾ എൻജോയ് ചെയ്യണം ആ മഴയത്ത്. നമ്മുടെ നാട്ടിലാണെങ്കിലാണ് നമ്മൾ കൂടുതൽ ഇങ്ങനെ ശ്രദ്ധിച്ച് അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകണ്ട കൂടുതൽ കെയർ ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ളൊരിതിലാണ് അവർ കുട്ടികളെ വിടുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ. കാരണം ഇവിടുന്ന് പിന്നെ എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് റൂം എത്തിയാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു നമ്മൾ വേഗം പോയത്. കാരണം നമുക്ക് അത്രയും നേരം അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ, മഴ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റായി റൂം എത്തുമ്പോൾ 2 മണിയൊക്കെ ആയിട്ടോ. കാരണം ശരിക്കും പെട്ടുപോയി നമ്മൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ട് വേണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും ബൈ.